പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ കൈവിട്ടു പോയതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇഷ. മാത്രവുമല്ല, വിചാരിച്ചതുപോലെ ഇനി കാര്യങ്ങളത്ര എളുപ്പമായിരിക്കുകയില്ല എന്ന് അഭിക്ക് മനസ്സിലാവുകയും ചെയ്യുന്നു. എന്നാൽ അഭി ഇഷയ്ക്ക് എല്ലാവിധ സപ്പോർട്ടും നൽകിക്കൊണ്ട് കൂടെ നിൽക്കാൻ തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. നീ ഒരു വിധത്തിലും പേടിക്കേണ്ടതില്ല, എന്തിനും ഏതിനും കൂടെ ഞാനുണ്ട് എന്നുള്ള ഉറപ്പ് ഇഷയ്ക്ക് നൽകുകയും ചെയ്ത് അഭി കൂടെ നിൽക്കുന്നു. പക്ഷേ ഇതേ തുടർന്ന് ഡോക്ടർമാർ രാംമോഹന്റെ സ്ഥിതി അല്പം ഗുരുതരമാണ് എന്ന് അറിയിച്ചത് തിരിച്ചടിയാവുകയാണ് അവരുടെ പ്രതീക്ഷകൾക്ക്. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം മുമ്പിൽ ബാക്കിയാകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. പക്ഷേ ഇതേ തുടർന്ന് ഒടുവിൽ തൻ്റെ ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കുകയാണ് ഇഷയുടെ അച്ഛനായ റാംമോഹൻ. ഇതോടെ ഇഷയ്ക്ക് വളരെയധികം സന്തോഷമാവുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് പുതിയ വഴിത്തിരിവുണ്ടാക്കിക്കൊണ്ട് മുന്നിലേക്ക് രാഹുലും അതുപോലെ തന്നെ സോനം ദേശായിയും കടന്നു വരുന്നത്. അവർ സ്വത്തുക്കൾ കൈയടക്കിക്കൊണ്ട് മുന്നിലേക്ക് എത്തുകയാണ്. Do like, share and subscribe.